ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. മാധ്യമങ്ങളോടെ വിജയഭേരി മുഴക്കുകയല്ല, പക്ഷേ ദയവായി ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ശ്രീ ശ്രീ ദിലീപ് വയ്യ, കിഡ്നിയിലേക്ക് പ്രശ്നമാവുന്നത് ഡോക്ടർ പറഞ്ഞു.
രാഹുൽ രാഹുൽ എന്താ നിരാഹാരം നിരാഹാരം അവസാനിപ്പിച്ചത്?
അതുകൊണ്ടാണ് നാല് ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, അഞ്ചു ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. പതിനൊന്ന് ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് ദിവസമായി സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്. പതിനൊന്ന് ദിവസമായി.
രാഹുൽ, ഇതിൽ കുറ്റബോധമൊന്നുമില്ലേ?
സന്തോഷമല്ലേ, സന്തോഷമല്ലേ വേണ്ടത്? ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ നീതി കിട്ടിയതിൽ ദയവായി മാധ്യമങ്ങളോടാണ് അഭ്യർത്ഥന, നിങ്ങൾ ഞങ്ങൾ പറയുന്ന സത്യം കേൾക്കണം. ദയവായി മാധ്യമങ്ങളോടാണ് അഭ്യർത്ഥന, ഞങ്ങൾ പറയുന്ന സത്യം കേൾക്കണം. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ വളരെ സന്തോഷം. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ വളരെ സന്തോഷം. ഇതേപോലെ ഞങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. ഞങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. ശ്രീ ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. മാധ്യമങ്ങൾ നമ്മൾ പറയുന്ന സാധനം കേൾക്കണം.